അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ Lisanul Quran ഏഴാം പാഠം عشرون صابرون എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങൾ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വരും പാഠങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. അറബിയിൽ ഒന്ന് മുതൽ പത്ത് വരെ എങ്ങനെയാണ് എണ്ണുക, ഓരോന്നിനും അറബിയിൽ എന്താണ് പറയുക എന്നത് കഴിഞ്ഞ പാഠങ്ങളിലൂടെ നമ്മൾ പഠിച്ചു. ഇവിടെ പതിനൊന്ന് മുതൽ ഇരുപത് വരെ എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നതാണ് പഠിക്കുന്നത്. നോക്കാം. ഇതിൽ ഒരുപാട് ആയത്തുകളാണ്, അതുപോലെ തന്നെ ആയത്തുകൾ അല്ലാതെയും ഉണ്ട്. ഇതിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണങ്ങൾ കൊടുത്തിരിക്കുന്നു. നോക്കാം എന്താണ് പതിനൊന്നിന് പറയാ. അഹദ അഷറ, പന്ത്രണ്ടിന് ഇസ്ന അഷറ, പതിമൂന്ന് സലാസത്ത് അഷറ, പതിനാല് അർബഅത്ത് അഷറ, പതിനഞ്ച് ഖംസത്ത് അഷറ, പതിനാറ് സിത്തത്ത് അഷറ, പതിനേഴ് സബ്അത്ത് അഷറ, പതിനെട്ട് സമാനിയത്ത് അഷറ, പത്തൊമ്പത് തിസ്അത്ത് അഷറ, ഇരുപത് അഷ്റൂന. ഇതാണ് പതിനൊന്ന് മുതൽ ഇരുപത് വരെ നമ്മൾ മനപ്പാഠമാക്കിയിരിക്കണം. ഒന്ന് മുതൽ പത്ത് വരെയുള്ളത്, വാഹിദ് മുതൽ അഷറ വരെയുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ചതാണ്. ഇനി നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ആയത്തുകളും അതുപോലെ സെന്റൻസുകളുടെയും അർത്ഥങ്ങളും അതുപോലെ എണ്ണങ്ങളും നോക്കാം. യൂസുഫ് നബി തൻ്റെ ഉപ്പയോട് പറയാണെന്ത്, ഇന്നി റഅയ്തു അഹദ അശറ കൗകബാ, ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങളെ കണ്ടു. ഇവിടെ അഹദ അശറ, അഹദ അശറ എന്ന് പറഞ്ഞാല് പതിനൊന്ന്. അടുത്തത് ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ. ഇവിടെയോ അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം അത് ഇസ്നാ അശറ, ഇസ്നാ അശറ പറഞ്ഞാൽ പന്ത്രണ്ട്, അഹദ അശറ പതിനൊന്ന്, ഇസ്നാ അശറ പന്ത്രണ്ട്. അതായത് അറബി മാസങ്ങൾ പന്ത്രണ്ടാണല്ലോ. മുഹറം, സഫർ, റബീഉൽ അവ്വൽ തുടങ്ങി പന്ത്രണ്ട് മാസങ്ങളാണല്ലോ. അടുത്തത് ഫിസൊഫി ക്ലാസ്സിലുണ്ട് സലാസത്ത അശറ പതിമൂന്ന് ദാരിസൻ വിദ്യാർത്ഥികൾ അല്ലേ. അഹദ അശറ പതിനൊന്ന്, ഇസ്നാ അശറ പന്ത്രണ്ട്, സലാസത്ത അശറ പതിമൂന്ന്.
അർക്കാനു സ്വലാത്തി നിസ്കാരത്തിന്റെ റുക്നുകൾ അറുബഅത്ത അശറ, അത് പതിനാലെണ്ണമാണ്. അപ്പോ അഹദാശറ മുതൽ അറുബഅത്ത അശറ വരെ നമ്മൾ പഠിച്ചു അല്ലേ? അഹദാശറ, ഇസ്നാശറ, സലാസദശറ, അറുബഅത്ത അശറ, പതിനാല്. അലശജറത്തി മരത്തിന്മേൽ ഉണ്ട് ഹംസത്ത അശറ പതിനഞ്ച് എന്ത് ത്വാഇറൻ പക്ഷികൾ അല്ലേ? അപ്പൊ പതിനഞ്ചിന് ഹംസത്ത അശറ, അഹദാശറ, ഇസ്നാശറ, സലാസദശറ, അറുബഅത്ത അശറ, ഹംസത്ത അശറ പതിനഞ്ച്. ഫിൽ കിതാബി പുസ്തകത്തിലുണ്ട് സിത്തത്ത അശറ, എത്ര? സിത്ത പറഞ്ഞാല് ആറ്, സിത്തത്ത അശറ പതിനാറ്, ദർസൻ പാഠങ്ങൾ. ഫിൽ കിതാബി സിത്തത്ത അശറ ദർസൻ, പുസ്തകത്തിൽ പതിനാറ് പാഠങ്ങളുണ്ട്. അഹദാശറ, ഇസ്നാശറ, സലാസദശറ, അറുബഅത്തശറ, ഖംസത്തശറ, സിത്തത്തശറ. ഫിസ്സല്ലത്തി കൊട്ടയിലുണ്ട് സബ്അത്ത അശറ പതിനേഴ് അല്ലേ? സബ്അ എന്ന് പറഞ്ഞാൽ ഏഴ്, അശറ പറഞ്ഞാൽ പത്ത്. അപ്പോ പത്ത് പ്ലസ് ഏഴ് പതിനേഴാണല്ലോ. സബ്അ പ്ലസ് അഷറ പതിനേഴ്. അപ്പൊ സബ്അത്ത അഷറ, ഇഹ്ദാശറ, ഇസ്നാശറ, സലാസശറ, അർബഅത്ത അശറ, ഖംസത്ത അശറ, സിത്തത്ത അശറ, സബ്അത്ത അശറ പതിനേഴ്. അലത്തോവിലത്തി മേശമേൽ ഉണ്ട് സമാനിയത്ത അഷറ, എത്ര? സമാനിയ പറഞ്ഞാല് എട്ട്, അഷറ പത്ത്. അപ്പോ സമാനിയത്ത അഷറ പതിനെട്ട് എന്ത്? കിതാബൻ പുസ്തകങ്ങൾ. അപ്പോ ഇഹ്ദാശറ, ഇസ്നാശറ, സലാസത്തശറ, അർബഅത്തശറ, ഖംസത്തശറ, സിത്തത്തശറ, സബ്അത്തശറ, സമാനിയത്തശറ പതിനെട്ട്. അലൈഹാ തിസ്അത അശറ, തിസ്അ എന്ന് പറഞ്ഞാൽ ഒമ്പത്, അശറ പത്ത്. അപ്പോ തിസ്അത അശറ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത്. ഇയ്യകും മിൻകും ഇശ്റൂന സാബിറൂന, ഇവിടെയോ ഇശ്റൂന അല്ലേ? നിങ്ങളിൽ നിന്ന് ഇരുപത് പേർ ക്ഷമയുള്ളവരാണെങ്കിൽ ഇശ്റൂന ഇരുപത്. അഹദാശറ, ഇസ്നാശറ, സലാസത്തശറ, അർബഅത്തശറ, ഖംസത്തശറ, സിത്തത്തശറ, സബ്അത്തശറ, സമാനിയത്തശറ, തിസ്അത്തശറ, ഇശ്റൂന. ഇശ്റൂന എന്നാൽ ഇരുപത്. നഖറഉ നമുക്ക് വായിക്കാം, വനുലാഹിദു നമുക്ക് ശ്രദ്ധിക്കാം, അൽ അർഖാമ സംഖ്യകളെ. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകൾ നമുക്ക് എന്ത് ചെയ്യാം? ശ്രദ്ധിക്കാം.
ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണങ്ങളും സംഖ്യകളുമാണ് അല്ലേ? അതിൽ ഒന്ന് വാഹിദ് മുതൽ അഷറ വരെയുള്ളത് രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ പഠിച്ചത് അഹദ അഷറ മുതൽ ഇഷ്റൂന വരെയാണ്. ഇതാണ് എണ്ണങ്ങൾ. ഇതാണ് ഈ ഇവിടെ ഈ എഴുത്തിൽ കൊടുത്തിട്ടിരിക്കുന്ന ഇതാണ് എണ്ണങ്ങൾ. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ പോലത്തെ അതേപോലെ ഇതാണ് എണ്ണങ്ങൾ. പിന്നെ ഇത് സംഖ്യകളാണ്. എങ്ങനെയാണത് എഴുതുന്നത് എന്നുള്ളത് അറബിയിൽ എങ്ങനെ എഴുതാം എന്നാണ് ഇവിടെയുള്ളത് അല്ലേ? വാഹിദുൻ ഒന്ന്, അതിൻ്റെ സംഖ്യ എങ്ങനെയാണ് അറബിയിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്, അലിഫല്ല കേട്ടോ. രണ്ടാമത്തെ ഇസ്നാനി, അത് അതിൻ്റെ സംഖ്യ അറബിയിൽ ഇങ്ങനെയാണ് അതിൻ്റെ സംഖ്യ. സലാസ മൂന്ന്, അർബ നാല്, ഹംസ അഞ്ച്, സിത്ത ആറ്, സബ ഏഴ്, സമാനിയ എട്ട്, തിസ്അ ഒമ്പത്, അഷറ പത്ത്. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഈ ക്ലാസ്സിലൂടെ അല്ലെങ്കിൽ ഈ പാഠത്തിലൂടെ നമ്മൾ പഠിച്ചത് അഹദ അഷറ മുതൽ ഇഷ്റൂന വരെയുള്ളതാണ്. അതിൻ്റെ സംഖ്യകളാണ് ഈ ഒരു കോളത്തിലൂടെ കൊടുത്തിട്ടുള്ളത്. അഹദ അഷറ പതിനൊന്ന്, ഇസ്ന അഷറ പന്ത്രണ്ട്, സലാസത്ത് അഷറ പതിമൂന്ന്, അറുബഅത്ത് അഷറ പതിനാല്, ഹംസത്ത് അഷറ പതിനഞ്ച്, സിത്തത്ത് അഷറ പതിനാറ്, സബഅത്ത് അഷറ പതിനേഴ്, സമാനിയത്ത് അഷറ പതിനെട്ട്, തിസ്അത്ത് അഷറ പത്തൊമ്പത്, ഇഷ്റൂന എന്നാൽ ഇരുപത്. അതായത് പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ളതിലൊക്കെ ഒരു അഷറ നേരുണ്ട് അല്ലെ? ബാക്കിയുള്ളതൊക്കെ ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ്. പിന്നെ മാറ്റുള്ളത് വാഹിദ് എന്നുള്ളത് അഹദാഷറയായി, ഇസ്നാനി എന്നുള്ളത് ഇസ്നാഷറയായി. ബാക്കിയുള്ളതൊക്കെ മൂന്ന് മുതൽ ഒമ്പത് വരെ അല്ലേ? ഈ മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ളത്, സലാസ മുതൽ തിസ് വരെയുള്ളതും ഇതുപോലെ തന്നെയാണ്. കൂടെ ഒരു അഷറ എന്ന് ചേർത്ത് കൊടുത്താൽ പത്തൊമ്പത് വരെ ആയി. ഇതൊന്ന് ശരിക്കും നോക്കി മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മുതൽ വാഹിദ് മുതൽ അഷ്റൂന വരെ മനപ്പാഠമാക്കുക. നസിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് നമുക്ക് ചേർക്കാം. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ളത് സംഖ്യകളാണ്, ഇതാണ് അതിൻ്റെ എണ്ണങ്ങൾ. അപ്പോ സംഖ്യകളെ എണ്ണങ്ങളുമായി യോജിപ്പിക്കാനാണ് അല്ലേ? ഇതെത്ര വായിക്കാം? എട്ട് അല്ലേ? എന്താ അറബിയിൽ പറയാ എട്ടിന്? സമാനിയ. അടുത്ത സംഖ്യ പതിമൂന്ന് അല്ലേ? എന്താ പറയുക? സലാസത്താഷറ, പതിമൂന്ന്. അടുത്തതോ? ഇതൊന്ന്, ഇതഞ്ച്, അപ്പൊ പതിനഞ്ച്. പതിനഞ്ചിന് എന്താ പറയാ? ഹംസത്താഷറ, പതിനഞ്ച്. അവസാനത്തത് സംഖ്യ ഇരുപത്. ഇരുപതിന് എന്താ പറയാ? ഇഷ്റൂന, ഇരുപത്. ഇത് വാഹിദ് മുതൽ ഇഷ്റൂന വരെ പഠിച്ച ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതിന്റെ ഉത്തരം എഴുതാൻ കഴിയും.
നഉദ്ദു നമുക്ക് എണ്ണാം, അൽ അഷിയാ വസ്തുക്കളെ, വനക്തുബു അദദഹ എന്നിട്ട് അതിന്റെ എണ്ണം എഴുതാം, ബിൽ അർഖാമി സംഖ്യകൾ കൊണ്ട്, വൽ ഹുറൂഫി അക്ഷരങ്ങൾ കൊണ്ടും. അതായത് കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓരോന്നും എണ്ണാം, എന്നിട്ട് റഖ്മിലും ഹർഫുകളായിട്ട് എഴുതാനാണ്. നമുക്ക് നോക്കാം. തുഫാഹത്ത് എത്ര എണ്ണമുണ്ടെന്ന് നമുക്ക് ആദ്യം എണ്ണാം അല്ലേ? വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. ആ അഷറിന്റെ എങ്ങനെയാണ് അതിന്റെ റഖ്മ്? ഇതാ ഇങ്ങനെയാണ് റഖ്മ്. ഇതാണ് റഖ്മ് എന്ന് പറയാ, സംഖ്യ. അടുത്തത് അക്ഷരങ്ങൾ കൊണ്ട് എഴുതാനാണ്. എന്താ പറയാ? അഷറത്തുൻ. ഇങ്ങനെയാണ് അക്ഷരങ്ങൾ കൊണ്ട് എഴുതാ. മനസ്സിലായല്ലോ? സംഖ്യയും അക്ഷരങ്ങൾ കൊണ്ട് എഴുതാൻ, അതായത് റഖ്മ് കൊണ്ടും ഹർഫുകൾ കൊണ്ടും എഴുതാനാണ് അല്ലേ? ഇതാണെന്ത് റഖ്മ്. ഇങ്ങനെ എഴുതുന്നതിനാണ് റഖ്മ് എന്ന് പറയാ. നമ്പറുകൾ അല്ലേ, സംഖ്യകൾ. അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് അഷറത്തുൻ, ഇതാണ് ഹർഫുകൾ കൊണ്ട് എഴുതുക എന്ന് പറഞ്ഞാൽ അല്ലേ? ഇനി ബാക്കിയുള്ളത് എണ്ണി നോക്കാം. അടുത്തത് കൗക്കബുകൾ എത്ര എണ്ണുണ്ട് നോക്കാം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ, അഹദ അഷറ, ഇസ്ന അഷറ, സലാസ അഷറ, അർബ അഷറ, ഖംസത അഷറ. എങ്ങനെ എഴുതാ? ഇതാ ഇതാണ് അതിന്റെ റഖ്മ്. ഇനി ഹർഫുകൾ കൊണ്ട് എങ്ങനെ എഴുതാ? ഖംസത അഷറ, പതിനഞ്ച്. ഇനി ഇത് എത്ര എണ്ണമുണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. ഇനി അഹദ അഷറ, ഇസ്ന അഷറ, സലാസ അഷറ, അർബഅത അഷറ, ഖംസ അഷറ, സിത്ത അഷറ, സബ്അ അഷറ, സമാനിയ അഷറ, തിസ്അ അഷറ, ഇശ്റൂന. എങ്ങനെയാണ് അതിന്റെ റഖം? ഇശ്റൂന. ഇതാ ഇശ്റൂന ഇരുപത്. ഇനി എങ്ങനെ ഹർഫുകളിൽ എഴുതാം? ഇശ്റൂന. അടുത്തത് വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ. സബ്അ ജവ്വാലുകളുണ്ടല്ലേ? എങ്ങനെ സബ്അ എന്നുള്ളതിന്റെ റഖം എങ്ങനെ എഴുതാ? അതാണ് അതിന്റെ സംഖ്യ. ഇനി ഹർഫുകളിൽ എഴുതാനാണ് സബ്അത്തുൻ. അടുത്തത് കപ്പുകൾ. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ, അഹദ അഷറ, ഇസ്ന അഷറ, സലാസത അഷറ അല്ലേ? അതിന്റെ റഖം എങ്ങനെയാണ്? സലാസത അഷറ. ഇനി എങ്ങനെ ഹർഫുകളിൽ എഴുതാ, അക്ഷരങ്ങളിലൂടെ എഴുതാ? ഇതാ സലാസത അഷറ.
അടുത്തത് വാഹിദ്, ഇസ്നാനി, സലാസ, അറുബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, അഹദ അശറ, ഇസ്ന അശറ അല്ലെ? ഇസ്ന അശറ എത്ര? പന്ത്രണ്ട്. എങ്ങനെ അക്ഷരങ്ങളിലൂടെ എഴുതാം? ഇസ്ന അശറ. നക്തുബു ബിൽ ഹുറൂഫ്. ഇനി അക്ഷരങ്ങൾ കൊണ്ട് എഴുതാം. അതായത് സംഖ്യകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അതെങ്ങനെ അക്ഷരങ്ങൾ കൊണ്ട് എഴുതാം. അടുത്തത് സിത്ത, അതിന്റെ സംഖ്യ അവിടെ കൊടുത്തിട്ടുണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് എഴുതാനാണ്. സിത്ത, സിത്തത്തുൻ. അടുത്തത് സബ്അ, അത് അക്ഷരങ്ങൾ കൊണ്ട് എഴുതാനാണ്, സബ്അത്തുൻ. അടുത്തത് ഇസ്ന അശറ, പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ട്. അടുത്തത് തിസ്അത അശറ, പത്തൊമ്പത്. നക്തുബു ബിൽ അർഖാം. ഇനി സംഖ്യകൾ കൊണ്ട് എഴുതാം. അഹദ അശറ, അതിന്റെ സംഖ്യ എഴുതാനാണ് അല്ലേ? അടുത്തത് അറുബഅത അശറ, പതിനാല്, അതിന്റെ സംഖ്യ ഇതാ അങ്ങനെ. സലാസത്തുൻ മൂന്ന്, അശറത്തുൻ പത്ത്. നുകമ്മിലുൽ ജദ്വല. ഇനി നമുക്ക് കോളം പൂർത്തിയാക്കാം, കോളം പൂരിപ്പിക്കാം. അതായത് ഇവിടെ കോളത്തിൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കാനാണ്. തിസ്അ മുതൽ അഷ്റൂന വരെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ ചില എണ്ണങ്ങൾ കൊടുത്തിട്ടില്ല, അവിടെ പൂരിപ്പിക്കാണ്. തിസ്അ എത്ര? തിസ്അ ഒമ്പത്. ഇനി പത്തിനെന്താ പറയാ? അഷറ. പതിനൊന്നിനോ അഹദ അഷറ. പന്ത്രണ്ട് ഇസ്ന അഷറ അവിടെ കൊടുത്തിട്ടുണ്ട്. പതിമൂന്നിന് എന്താ പറയാ? സലാസത്ത് അഷറ. പതിനാലിനോ അറുബഅത്ത് അഷറ. പതിനഞ്ചിന് ഹംസത്ത് അഷറ അവിടെ കൊടുത്തിട്ടുണ്ട്. പതിനാറിന് സിത്തത്ത് അഷറ. പതിനേഴിന് സബ്അത്ത് അഷറ. പതിനെട്ടിന് സമാനിയത്ത് അഷറ. പത്തൊമ്പത് തിസ്അത്ത് അഷറ. ഇരുപത് അഷ്റൂന. അഷ്റൂന എന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോ തിസ്അ മുതൽ അഷ്റൂന വരെയുള്ള എണ്ണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഹിദ് മുതൽ അഷ്റൂന വരെയുള്ള എണ്ണങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം, മനഃപ്പാഠമാക്കണം. നുതർജിമുൽ ആത്തിയ, താഴെയുള്ളവയുടെ അർത്ഥം നമുക്ക് എഴുതാം. ഖലമുൻ, എന്താ ഖലമുൻ എന്ന് പറഞ്ഞാൽ പേന അല്ലേ? വാഹിദ് പറഞ്ഞാൽ ഒന്ന്. അപ്പോ ഖലമുൻ വാഹിദുൻ എന്ന് പറഞ്ഞാലോ ഒരു പേന. തിസ്അ എന്ന് പറഞ്ഞാൽ എത്ര? തിസ്അ ഒമ്പത്. കുത്തുബ് എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ. അപ്പോ തിസ്അത്തു കുത്തുബ് എന്ന് പറഞ്ഞാല് ഒമ്പത് പുസ്തകങ്ങൾ.
അഹദ അഷറ എത്ര? അഹദ അഷറ പതിനൊന്ന്. ദർസൻ പാഠങ്ങൾ. അപ്പോ അഹദ അഷറ ദർസൻ പതിനൊന്ന് പാഠങ്ങൾ. ഹംസത്ത അഷറ എത്രയാ? ഹംസത്ത അഷറ പതിനഞ്ച് അല്ലേ? ഹംസ അഞ്ച്, അഷറ പത്ത്. അപ്പോ അഞ്ച് പ്ലസ് പത്ത് ഹംസത്ത അഷറ പതിനഞ്ച്. എന്തേ? അർനബൻ മുയലുകൾ. നുഅരിബു കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് അറബിയിലാക്കാം. അഞ്ച് വാതിലുകൾ. ഇതെങ്ങനെ അറബി പറയാം? എന്താ അഞ്ചിന് പറയാ? ഹംസ. വാതിലുകൾക്ക് അബ്വാബ്. അപ്പോ ഹംസത്തു അബ്വാബിൻ അഞ്ച് വാതിലുകൾ. പതിമൂന്ന് മാങ്ങകൾ. എന്താ പതിമൂന്നിന് പറയാ? സലാസത്ത അഷറ അല്ലെ? അപ്പൊ നോക്കാം, സലാസത്ത അഷറ മാഞ്ച, പതിമൂന്ന് മാങ്ങകൾ. പതിനെട്ട് കസേരകൾ. എന്താ പതിനെട്ടിന് പറയാ? സമാനിയത്ത അഷറ. അപ്പോ സമാനിയത്ത അഷറ കുർസിയൻ, പതിനെട്ട് കസേരകൾ. ഏഴ് പേനകൾ എങ്ങനെ പറയും? സബ്അതു അഖ്ലാമിൻ അല്ലേ? ഏഴ് എന്നുള്ളതിന് സബ്, അപ്പോ സബ്അതു അഖ്ലാമിൻ. നഖ്റഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് പാരായണം ചെയ്യാം. വനക്തശിഫു മിൻഹു, ഖുർആനിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. അസ്മാ അൽ അദദ്, എണ്ണങ്ങളുടെ പേരുകൾ. എന്നിട്ടോ വനഹുത്തു തഹ്തഹ, അതിൻ്റെ താഴെ വരയിടാനാണ്. ഒന്നാമത്തെ ആയത്തിൽ ഇശ്റൂന അല്ലെ, എത്ര? ഇരുപത്. രണ്ടാമത്തെ ആയത്തിൽ ഇസ്നാ അശറ അല്ലെ, പന്ത്രണ്ട്. ഇവിടെ സമാനിയ, മൂന്നാമത്തെ ആയത്തിൽ സമാനിയ എത്ര? എട്ട്. തിസ്അ ഒമ്പത്. തിസ്അത അശറ പത്തൊമ്പത്. സബ്അ ഏഴ്. അഹദ അശറ പതിനൊന്ന്. അശറ പത്ത്.